വരുന്ന വഴിക്ക് ഈ ഒരു ഭാഗത്ത് വെച്ച് ഒരു മൂന്നാല് കുറേ പട്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ പാസ് ചെയ്ത് പോകുന്ന വഴിക്ക് ഒരു മൂന്നാല് പട്ടികൾ ഞങ്ങളുടെ പുറകെ ഓടി വരും. പാലം കയറി കഴിയുമ്പോൾ അവിടെ പ്രശ്നമുണ്ട്. മറ്റേ ഷാപ്പോടി ആ ഒരു പ്രശ്നം, ആ സ്ഥലത്തും ഇങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി വരുന്ന ഒത്തിരി ആൾക്കാർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു അറിഞ്ഞിട്ടുണ്ട്.
എട്ട് മണി കഴിഞ്ഞാൽ ഒരു ബൈക്ക് യാത്രക്കാർക്കും ഇതിലേ പോകാൻ പറ്റത്തില്ല. ഒരു അമ്പലത്തിൽ പോകുന്നവർക്ക് പോലും നടക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ദേ ഏഴ് ഏഴര ആയപ്പോൾ രണ്ട് ആമ്പിള്ളേർ ഇവിടെ വന്ന് മറിഞ്ഞു വീണു.
കോട്ടയം പനച്ചിക്കാട് സ്കൂട്ടർ യാത്രക്കാർക്ക് നേരെ തെരുവുനായ ആക്രമണം നടന്നതായി പരാതി. ഇന്ന് വെളുപ്പിനോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു റോഡിലാണ് ഇന്നിപ്പോൾ രാവിലെയോടുകൂടി ഈ ഒരു തെരുവുനായ ആക്രമണം ഉണ്ടായത്. ഈ ഒരു സ്കൂട്ടറിൽ ഈ ഒരു റോഡിലൂടെ പോകുന്ന സമയത്താണ് ഈ ഒരു മൂന്നോളം വരുന്ന തെരുവുനായ്ക്കൾ ഇവർക്ക് നേരെ പാഞ്ഞെടുത്തത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
രാത്രി ഒരു രാത്രി അല്ലെങ്കിൽ വെളുപ്പിന് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയതാണ്. ഹോസ്പിറ്റൽ കേസ് വിട്ട് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ പോയതാണ്. പോയിട്ട് വരുന്ന വഴിക്ക് എനിക്ക് എൻ്റെ വണ്ടിയില്ലാത്തതുകൊണ്ട് സുഹൃത്താണ് കൊണ്ട് വീട്ടിൽ വിടാൻ വേണ്ടി വന്നു. അപ്പം വരുന്ന വഴിക്ക് ഈ ഒരു ഭാഗത്ത് വെച്ച് ഒരു മൂന്നാല് കുറേ പട്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ പാസ് ചെയ്ത് പോകുന്ന വഴിക്ക് ഒരു മൂന്നാല് പട്ടികൾ ഞങ്ങളുടെ പുറകെ ഓടി വരുമായിരുന്നു. ഏകദേശം ആ കരയോഗം വരെ ഞങ്ങളിട്ട് ഓടിച്ചു. ഭയങ്കര രീതിയിൽ അങ്ങോട്ടും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിപ്പോയി. ഞങ്ങൾ മറിഞ്ഞ് വീഴണ്ടായിരുന്നു. സ്ഥിരം ഇവിടെ ഉള്ള പരിപാടിയാണ് ഇത്. ഇത് മാത്രമല്ല, ഇവിടെ കല്ലുങ്കടവ് പാലം കയറി കഴിയുമ്പോൾ അവിടെയും പ്രശ്നമുണ്ട്. മറ്റേ ഷാപ്പോടി ആ ഒരു പ്രശ്നം ആ സ്ഥലത്തും ഇങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി വരുന്ന ഒത്തിരി ആൾക്കാർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും നാട്ടുകാർക്ക്.
അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. എട്ട് മണി കഴിഞ്ഞാൽ ഒരു ബൈക്ക് യാത്രക്കാർക്കും ഇതിലേ പോകാൻ പറ്റത്തില്ല. ഒരു അമ്പലത്തിൽ പോകുന്നവർക്ക് പോലും നടക്കാൻ പറ്റുന്നില്ല. മനുഷ്യരെ എല്ലാം പട്ടിയിട്ട് ഓടിക്കുകയാണ്. വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇത് ആരും കാണാനില്ലേ കേൾക്കാനില്ലേ എന്ന് ഞങ്ങൾ പറയുന്നുണ്ട്. ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ ഇത്, പറയാതിരിക്കാൻ പറ്റത്തില്ല.
എന്നെ ഒരു പ്രാവശ്യം ഓടിച്ചു പട്ടി, ഞാൻ കാറിക്കൊണ്ട് ഓടി. ഇന്നായിരുന്നെങ്കിൽ ഞാൻ ചത്തുപോയേനെ, കാലുമല്ലാത്ത കാരണം. വളർത്തുന്ന
വളർത്തുന്നൊന്നുമല്ല, വളർത്തുന്നതല്ല. ഇതിലെ ചുമ്മാ ഒത്തിരി പട്ടികളുണ്ട്. രാത്രി മുഴുവനും പട്ടിയാണ്.
പിന്നെ കാലൊടിഞ്ഞു, ആ, കാലിന് പൊട്ടലായിരുന്നു ഞങ്ങളുടെ അനിയന്റെ മോന്. കഴിഞ്ഞ ദിവസം ബൈക്കേ പോയതാ. ഈ പട്ടികൾ പുറകെ ചെന്ന് ബൈക്ക് കയ്യിൽ നിന്ന് പോയി. പിള്ളേർക്ക് രണ്ട് മൂന്നാഴ്ചയോളം കാല് വെച്ച് കെട്ടി ഇരിക്കുമായിരുന്നു പൊട്ടലായിട്ട്. അങ്ങനെ ഭയങ്കര സംഭവങ്ങളാന്നേ നടക്കുന്നത്. ആരും ആരും മുന്നോട്ട് വരുന്നുമില്ല, പറയാനും ആർക്കും പറ്റുന്നില്ല. അത് തന്നെ കാര്യം.
പഞ്ചായത്തിൽ പരാതി
ഞങ്ങൾക്കൊന്ന് പറയണമെന്നുണ്ട്. ഞങ്ങളുടെ മെമ്പറെ ഒന്ന് കണ്ട് ഞങ്ങൾ പറയാനിരിക്കുവാ. ഇത് ഭയങ്കര ഒരു കഴിഞ്ഞ ദിവസം ദേ ഏഴ് ഏഴര ആയപ്പോൾ രണ്ട് ആമ്പിള്ളേർ ഇവിടെ വന്ന് മറിഞ്ഞു വീണ്. ആ രാത്രിയിലാണ് കൂടുതലും, പകലങ്ങനെ ഒരു കുഴപ്പമില്ല.
ഇപ്പൊ രാത്രിയിലാണോ കൂടുതലായിട്ട്?
സന്ധ്യയാകുമ്പോഴും വെളുപ്പിനെ
അമ്പലത്തിൽ പോകാൻ ഒരു മനുഷ്യനെയും വിടത്തില്ല. നടപ്പുകാർക്ക് നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നടക്കാനൊക്കെ വരുന്നവർക്ക് പേടിയാ.
ഇപ്പം പോകാൻ പറ്റത്തില്ല. ആ ആ.
ഞങ്ങളുടെ ആ മതിലിലൊക്കെ അവിടെ വന്നാണ് കിടക്കുന്ന പട്ടി. ഭയങ്കര ശല്യമാണ്.